ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞങ്ങൾ ബത്തേരി വരെ ഒന്ന് വന്നതാണേ. അപ്പൊ മോസസ് പറഞ്ഞു നമുക്കിവിടെ അടുത്തൊരു സ്ഥലം കാണാണ്ട് അവിടെ പോവാന്ന്.
എവിടെയോ പോകാന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സ്ഥലത്തിന്റെ പേര് നട്ര അല്ലേ?
നട്രാന്ന് അങ്ങനെ എന്തോ ആണ്.
നട്രാന്ന് ആണ് കേട്ടോ സ്ഥലത്തിന്റെ പേര്. ഒരു ചെറിയൊരു പുഴയും കാര്യങ്ങളൊക്കെയാണ് എന്നാണ് അവൻ പറഞ്ഞത്. നമുക്ക് പോയി നോക്കി നോക്കാം കേട്ടോ.
എന്തായാലും മോസസും അവരൊക്കെ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അതേപോലെ മോസസിന്റെ ഒരു കസിനും ഉണ്ട്.
അവര് വണ്ടിയിൽ ഫ്രണ്ടിൽ പോയി, കസിനും കൂടി ഉണ്ട്.
അപ്പോൾ നമ്മൾ അവരുടെ കൂടെയാണ് പോകുന്നത്.
അപ്പൊ
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
വീഡിയോയിലേക്ക് പോവാം. എന്താ മോസസ് വണ്ടി ഇറക്കി വിട്ടോ? വണ്ടി പോയി കയറിയല്ലോ. എന്താ ആശാത്തി ഉദ്ദേശിച്ചേ?
ആവോ, അവര് വേറെന്തോ ചോദിക്കാൻ പോയതാ കടയിൽ.
ആണോ? ഈ കടയിലാ?
യെസ്, നമ്മൾ ആ തുണി എടുത്തില്ല, ഇതിന്റെ ഇതഴിക്കുന്നുണ്ടല്ലേ.
ഇവര് നമ്മളെ കാണാണ്ട്. ആ അതെ, ബ്ലാക്ക് തുണി എടുക്കാൻ മറന്നുപോയി.
എന്നാ
അപ്പോ ഇന്ന് നമ്മൾ പോകുന്നത് ഇത് ബത്തേരിയുടെ സൗന്ദര്യമാണ് കേട്ടോ.
അതെ,
നമ്മൾ ഇത്രയും നാൾ ആസ്വദിച്ച്, ഇത്രയും ദിവസം ആസ്വദിച്ചത് അമ്പലവയലിന്റെ സൗന്ദര്യങ്ങളാണ്. ഇപ്പൊ ബത്തേരി, ഇപ്പൊ പുൽപ്പള്ളി റൂട്ടിനല്ലേ നമ്മൾ പോകുന്നത്.
പുൽപ്പള്ളി റൂട്ട്.
ആനേനെ കാണാൻ പറ്റുമോ?
ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആനേനെ കാണാം. ഈ സമയം ആയതുകൊണ്ട് കാണാൻ ചാൻസ് ഇല്ല.
ഭാഗ്യം നമുക്ക് ആനയെ കാണാം. ഉച്ചയൊക്കെ ആയില്ലേ അല്ലേ? ഞങ്ങള് സമയം കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ. ഞങ്ങൾ നേരത്തെ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ്, പക്ഷെ ഇവിടെ എത്തിയപ്പോ സമയം പോയി. ഞങ്ങൾ ഇവരെ കാത്തുന്നു. ഇവരുടെ ഒരു സുലഭീൻ്റെ ഒരു ചേച്ചിയും അവരുടെ ഫാമിലിയും കൂടി ഉണ്ട്. അത് അവരുടെ വണ്ടിയിലാണ് കേട്ടോ. ഇതുണ്ടോ ഈ കിടക്കുന്നത് മൊത്തം തേക്കല്ലേ ഏട്ടേ?
തേക്ക് തേക്ക്.
തേക്ക്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് തേക്ക് മരങ്ങൾ തന്നെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ.
അത് സർക്കാരിന്റെ ഗവൺമെന്റിന്റെ അത്.
ഇത് ഗവൺമെന്റിന്റെ അല്ലേ? അതല്ലേ ഗവൺമെന്റിന്റെ വെട്ടി. അപ്പൊ ഗവൺമെന്റിന് ഇത് വെട്ടുന്നതിനും വിൽക്കുന്നതിനും കുഴപ്പമില്ല, ഇല്ല അല്ലേ?
ഇത് എന്നിട്ട് ലേലത്തിൽ വെക്കും, അല്ലെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് വില പറഞ്ഞ് മേടിക്കാം. അതിന് ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓ ഓ ഓ
നമ്മുടെ സ്വന്തം പറമ്പിലുണ്ടെങ്കിൽ വെട്ടുന്നതിന് ഒരു കുഴപ്പമില്ല.
അല്ല, തേക്കും കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഇത് വീടൊക്കെ പണിയുമ്പോൾ കട്ടില്, ആ ഫർണിച്ചർ ഉണ്ടാക്കാൻ കതക് കേട്ടില്ലേ?
ഫർണിച്ചർ ഒക്കെ. ഓക്കെ ഓക്കെ. ആ ആ
ആറാന പിടിച്ച തേക്കിന്റെ കട്ടളയാണ്, കട്ടള ഗോപാലിനെ.
ഓക്കെ. ആ
അപ്പൊ ഇനി നമ്മൾ നേരെ പുൽപ്പള്ളി ഫോറസ്റ്റിലേക്ക് കയറാം.
ആ
പുൽപ്പള്ളി ഫോറസ്റ്റും നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റും എല്ലാം ഒന്ന് തന്നെ.
ആ ആ
രണ്ട് സൈഡിലേക്കാണ് ഇതിന് നടുക്ക് കൂടി വഴി എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇവിടെ പ്രത്യേക ഒരു ഭംഗിയാണ്.
അതെ അതെ,
ഈ തേക്കൊക്കെ സൈഡിൽ നിൽക്കുന്നോണ്ടാണോന്ന് അറിയില്ല, ഈ പുൽപ്പള്ളിക്ക് റൂട്ട് തന്നെ ഒരു ഭംഗിയുള്ള റൂട്ടല്ലേ?
ആ അതെ അതെ. അത് ആ ചെക്ക് പോസ്റ്റ് കഴിയണം. ചെക്ക് പോസ്റ്റിന്റെ അവിടെ കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഫോറസ്റ്റാ.
അതെ, ഇവിടെ ഫുള്ള് തേക്ക് തന്നെയല്ലേ ഏറ്റവും കൂടുതല്?
തേക്ക കൂടുതൽ.
ഓ, ഇവിടുന്ന് ഇനി അങ്ങോട്ട് കാടായി, ഫോറസ്റ്റായി.
ആ ഫോറസ്റ്റ്,
ആ ഓതാ ചെക്ക് പോസ്റ്റ് അല്ലേ?
ഇതാണ് ഫോറസ്റ്റിന്റെ check post, Wayanad wild life sanctuary.
okay. പക്ഷെ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ ഈ ഇതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ.
ഉള്ളിലേക്ക് കേറിയപ്പോ തന്നെ ഒന്ന് വെയിലൊക്കെ അങ്ങ് കുറഞ്ഞ്.
അതെ, അത് മാത്രല്ല ഈ തേക്കിന്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു കാഴ്ച നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്.
ആ
റോഡും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ആ
ഇവിടെ കടുവേനെയും പാമ്പും പൂച്ചേന്റെയും എല്ലാത്തിന്റെയും പടം ഇങ്ങനെ സൈഡിൽ കൊടുത്തിട്ടുണ്ടാവൂലേ?
അതെ അതെ, കാണാം. ഇടയ്ക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഇവിടെ ആനേനെയൊക്കെ കാണാം.
ആ
ഇതിൽ ഇടയ്ക്ക് കൂടുതൽ ഉണ്ടാകാനുള്ളതാണ്.
ആ
പക്ഷെ ഇടയ്ക്ക് ഈ സമയത്തൊന്നും കാണാൻ പറ്റില്ല, ഇത് വണ്ടികൾ കൂടുതൽ പോകുന്നതല്ലേ. പിന്നെ ഈ ഫോറസ്റ്റിന് വേറെ പ്രത്യേകതയുണ്ട്. ഇത് നമ്മളെ മുത്തങ്ങ ഫോറസ്റ്റ് അടയ്ക്കുന്ന പോലെ രാത്രിക്ക് അടയ്ക്കൂല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ ആ
പക്ഷെ രാത്രിക്ക് മൃഗങ്ങളുണ്ടാവും.
ഉണ്ടാവൂലേ?
ആ
അപ്പൊ അപ്പൊ ആനയൊക്കെ ഉണ്ടെങ്കിൽ സീനാവൂലേ?
മാനല്ല, ആന ഉണ്ടാവും. ആന മെയിനാ ഇതില്, ഇഷ്ടം പോലെ ഉണ്ട് ഇതിലും ആന.
ആനല്ലേ?
ഇത് കണ്ട ആൻസി, ചെറിയൊരു ചാറ്റൽ മഴയും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, പൊളിച്ച ലുക്കാ ഇതിലെ.
ആ പൊളിയായിരിക്കും അല്ലേ?
ഇത്
ഈ പൂവ് നിറഞ്ഞു നിൽക്കുന്ന സമയം ഈ മരം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാ.
ആ ഇപ്പൊ കൊറേയൊക്കെ കൊഴിഞ്ഞു പോയി, അതാ.
ഇപ്പൊ കുറവാ. അതെ, താഴെ കിടക്കുന്നതിന് തന്നെ ഈ പച്ചേന്റെ ഇടയിൽ കൂടി ഈ ചുമപ്പ് കാണുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
അതൊക്കെ തുടങ്ങാൻ പോണു.
എവിടെ കൊടങ്ങാൻ പോയി?
കുരങ്ങനോ? ആ കാടല്ലേ മുത്തേ, കുരങ്ങൊക്കെ ഉണ്ടാവും.
അവിടെ നിക്കണു, അവിടെ നിക്കണു.
നിക്കണു. ഇന്നലെ കുറെ പേര് പരാതി പറഞ്ഞു ഞങ്ങളുടെ കുഞ്ഞാറ്റക്കുട്ടി എവിടെയെന്ന്. ഇതാട്ടോ ഇന്ന് ഞങ്ങൾ കൂടെ കൂട്ടിയിട്ടുണ്ടേ. ഇന്നലെ കൊച്ചിനെ കുറച്ച് ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ കൊച്ചിനെ വെറുതെ തണുപ്പടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പൊ അവൾ ഓക്കെ ആയി, അതുകൊണ്ടാണ് അവളെ കൂടെ കൂട്ടിയത് കേട്ടോ ഞങ്ങള്. കുഞ്ഞാ ഹായ് പറ കുഞ്ഞാ. ഇവിടെ എന്തിനാ നിർത്തിയേട്ടേ? ഇത് ഫുഡ് കിട്ടുന്ന കടയല്ലേ?
ഈ കട ഏതാന്ന് ആൻസിക്ക് അറിയോ?
ഇല്ല.
ഇതാണ് മജീദ് ഖാന്റെ കട.
ഓ ദേ ആരൊക്കെ ഇവിടുന്ന് കൈ കാണിക്കുന്നുണ്ട്.
കൈ കാണിക്കുന്നത് നമ്മളെ.
ആശാൻ ഇവിടെ വണ്ടി നിർത്തിട്ടോ, നമുക്കിവിടെ ഇറങ്ങാം.
അയ്യോ സീറ്റില്ലല്ലോ. എടാ ബീഫ് വന്നില്ലല്ലോ. കപ്പ, പത്തിരി. ഇതാണ് ഇത് പോലീസാട്ടോ.
വേണ്ട.
ജയിലർ. ജയിലർ നമ്മൾ ജയിലർ എന്ന സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ അല്ലേ?
ജയിലർ എന്ന് പറഞ്ഞാ പോസ്റ്റ് മാറി. ജയിലർ എന്ന് പറഞ്ഞാ ഹെഡായില്ലേ?
ആ ആ ജയിലിലാണ് ജോലി, ജയിലിലാണ് ജോലി. നമ്മുടെ ബീഫ് വന്നു.
ഇതൊന്ന്
ആൻസി എന്താണ് മിണ്ടാണ്ടിരിക്കണേ?
ഞാനിവിടെ നമ്മൾ കാട്ടുന്നത് ചെയ്യലേ ചെയ്യലേ എന്ന് പറഞ്ഞിരിക്കുന്നു.
ജസ്റ്റിൻ ചേട്ടൻ. ചേച്ചീന്റെ പേരെങ്ങനെയായിരുന്നു? സൗമ്യ. സൗമ്യ ചേച്ചി. പിന്നെ പിള്ളേര്. എങ്ങനെയുണ്ട് ബീഫ്?
ഓക്കെ,
ബീഫ് എങ്ങനെയുണ്ട്?
ബീഫ് അടിപൊളി, പൊളി സാധനം.
ആണോ? പോലീസുകാരങ്ങനെ നുണ പറയില്ലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഇനി ബോട്ടി.
എവിടെ ആണോ?
അന്നമോൾ മൊത്തം കഴിച്ചിട്ട്
കൊള്ളാം.
അടിപൊളിയാ.
അന്നമോൾ കഴിച്ചു കൊടുക്കുന്ന മുമ്പേ
ആ
എന്താ മുത്താ?
ഞാനാണ് കഴിച്ചു.
ബോട്ടി വേണം,
ആ മതി, ഞാൻ ചെയ്തെടുത്തോളാം.
ബോട്ടി കഴിക്കുന്നുണ്ടേ. ഇല്ല,
എല്ലാം കഴിക്കും.
അന്നമോൾ എനിക്ക് തരാം.
അങ്ങനെ നമ്മുടെ അടുത്ത സ്പെഷ്യലും കൂടെ വന്നു കേട്ടോ.
റബ്ബർ പോലെ ഇരിക്കുന്നു, റബ്ബർ പോലെ ഇരിക്കുന്നു.
ബോട്ടി വന്നു, പഴംപൊരി വന്നു.
കാരണം ഞങ്ങളുടെ നാട്ടിൽ കിട്ടൂല ഇത്.
ഓ ഇവര് പഴംപൊരിയും ബീഫിന്റെ ആൾക്കാരല്ലേ? കുഞ്ഞാറ്റയ്ക്ക് അറിയോ അത്?
കളയോ?
ഇല്ല, കുഞ്ഞാറ്റയ്ക്ക് അറിയില്ല.
കുഞ്ഞാറ്റ രണ്ട് കൈ വെച്ചൊക്കെ കഴിക്കണം. നോക്ക്,
കുഞ്ഞാറ്റ രണ്ട് കഴിയും. അതെന്തറിയോ, അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് പീസ് വെച്ചിട്ട് മടക്കി കഴിക്കുക, ഷവർമ്മ.
ബർഗറാക്കി കഴിക്കാം, ഷവർമ്മയാ.
അപ്പൊ എന്താ കഴിക്കുന്നേ?
ഞാനല്ലേ അത് ഇതുണ്ടോ പഴംപൊരി ബീഫും.
പഴംപൊരിയും ബീഫും. പഴംപൊരി ബീഫ് എങ്ങനെയുണ്ട് സുലഭി? നല്ല ടേസ്റ്റാ. പക്ഷെ എനിക്ക് ആ കോമ്പിനേഷൻ ഒന്നും ഇഷ്ടമല്ല.
ഇനി എന്താണെന്നറിയാം ആൻസി? ആൻസി
നല്ലതാ.
ഇനി ഇതേ കപ്പയും ബീഫും കിട്ടോ.
അത് പിന്നെ പൊളിയാണല്ലോ, പൊതുവെ പൊളിയുള്ള സാധനമാണല്ലോ. ഇവിടെ എന്താ പരിപാടി?
ഇച്ചിരി കേട്ടോ.
അതാണ് എനിക്ക് മനസ്സിലായി, എരിയുണ്ടല്ലേ? ഇപ്പൊ തരട്ടോ.
അപ്പോൾ നമ്മൾ മജീദ് ഖാൻ്റെ കടയിലെ മെയിൻ പ്രത്യേകത ഇതാണ്. മെയിൻ പ്രത്യേകത അല്ലേ?
ആ, ഇതാണ് നമ്മുടെ ചെതലെ മജീദ് ഖാന്റെ ബീഫ്.
ഇതാണ് മജീദ് ഖാൻ. ഇത് ബോട്ടിയല്ലേ?
ആ, അത് ബോട്ടി. ബോട്ടി കുറച്ച് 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 വെക്കുള്ളൂ അല്ലേ? അത് രാവിലെ ഇതിപ്പോൾ വെച്ചോണ്ടിരിക്കുന്നു.
ഇതൊക്കെ ആ, പക്ഷെ അത് ആ അതുപോലെ ആവും അല്ലേ?
ഇത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇതുപോലെ ഡ്രൈ ആവും. അതുപോലെ അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഗുമ്മ വരിക നമ്മൾ കഴിച്ച സാധനം.
ഇവിടെ പഴംപൊരിയും ബീഫും ഉണ്ട് കേട്ടോ. അത് വേറെ
പഴംപൊരി ഉണ്ട്, ബീഫുണ്ട്, പത്തലുണ്ട്. പത്തലോ പത്തിരിയോ ശരിക്കും?
കപ്പയുണ്ട്, പത്തിരി, പത്തല്.
പത്തൽ, നെയ്പ്പത്തല്, പിന്നെ കപ്പ കപ്പ അതിലേക്ക്.
ആ, ഇതാണ് ഇവിടുത്തെ റേറ്റ് കേട്ടോ. പൊറോട്ട 13, പത്തല് 12, പഴംപൊരി 12, കപ്പ 40, കപ്പ ബീഫ് അല്ല ഹാഫ് 30, ഊണ് 60, ബീഫ് 140, ബോട്ടി 130. പാഴ്സലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേഗം പോവാം. കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റെ എന്താ കഴിക്കണേ? അതെന്താ അത്? എന്താ സാധനം?
കഴിക്കാൻ പാടില്ലാത്ത സാധനം.
പാടില്ലാത്ത സാധനം പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പുറകെയുണ്ട്, പുറകെയുണ്ട്, പോവാ. കുഞ്ഞാറ്റ അങ്ങോട്ടിരുന്ന് അൻസിയമ്മേൻ്റെ കൂടെ ഇരിക്കേ.
ചേട്ടേ, മജീദിക്കാന്റെ ഫുഡ് ഫുഡ് എന്ന് കേട്ടിട്ടുള്ളൂ.
ആ, അയ്യോ ഇത് സൂപ്പർ സാധനം കേട്ടോ, പൊളി സാധനം.
അടിപൊളി. വെറുതെ അല്ല, ഇവിടെ ഇരിക്കാൻ പോലും സ്ഥലമില്ല. പക്ഷെ എന്തൊരു ആളും ഫുഡ് ടേസ്റ്റ് ഫുഡ് കേട്ടോ. ബീഫ് ഉണ്ടല്ലോ, എന്താ ആ ബീഫ് കഴിച്ചപ്പോ ചേട്ടയ്ക്ക് എന്താ തോന്നിയെന്ന് ചേട്ടൻ പറ.
ബീഫ്, അതായത് ആ ആൻസീൻ്റെ വീട്ടിൽ നിന്ന്
ആ, വേറെ എവിടെയെങ്കിലും ഇതുപോലത്തെ ബീഫ് കഴിച്ചിട്ടുണ്ടോ? യെസ്, എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പോലെ തോന്നിട്ടോ. കാരണം ഈ വീട്ടില് അമ്മ ഇങ്ങനെ കറപ്പിച്ച് ഒരു ടൈപ്പിൽ ബീഫ് ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റ്.
സൂപ്പർ ബീഫാ.
അപ്പൊ അതുപോലെ തന്നെ തോന്നി.
ഇവളുമാര് ബീഫും കപ്പയൊന്നും അല്ല കഴിച്ചേ, ഇവളുമാർക്ക് മുട്ടായി മതി.
ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ തൊട്ടിട്ടില്ലാത്ത സാധനമാണ് ഈ ബോമർ.
ബളുബിളുക്കം എന്താ പറഞ്ഞേ അതിന്റെ പേരെന്താ കുഞ്ഞാറ്റ്? ആ, അത്ര നല്ല സാധനമൊന്നും അല്ല കേട്ടോ.
ആ വെളുക്കള. ചേട്ടേ, ഇവനെന്തിനാ ഇൻഡിക്കേറ്റർ ഇട്ടേ?
ആ,
കാട്ടിലേക്ക് പോണോ?
പുറകെ പോവാം, എനിക്കറിയത്തില്ല, അതുകൊണ്ട് നമുക്ക് പുറകെ പോവാം.
നട്രാന്ന് പറഞ്ഞത് ഇതിൽ കൂടെയൊക്കെയാണോ?
അല്ല, ഇത് വട്ടപ്പാടി റോഡ്, വട്ടപ്പാടി ഫോറസ്റ്റിന്റെ ഉള്ളിലേക്കാ.
വട്ടപ്പാടിയോ? അട്ടപ്പാടി അല്ലല്ലോ, വട്ടപ്പാടി.
അട്ടപ്പാടിയല്ല, ഇത് വേറെ
പക്ഷെ സംഭവം കൊള്ളാലേ.
ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടി നോക്കിയേ,
ഉള്ളിൽ കൂടിയായിട്ടോ ഞങ്ങള്. നടുക്കാട് അല്ലേ കുഞ്ഞാറ്റെ?
ഇന്റർലോക്ക് ഇട്ട വഴിയുണ്ട്.
നടുക്കാട്.
പക്ഷെ എനിക്കുണ്ടല്ലോ പൊറോട്ട കഴിക്കണം എന്നായിരുന്നു എനിക്ക് ഭയങ്കര ആഗ്രഹം.
ആ ഏട്ടി, എവിടെ പൊറോട്ട ഈ ഒരു സമയമാകുമ്പത്തേക്കും കഴിയും തോന്നുന്നു.
കഴിയും രാവിലെ, അത് പുള്ളി പറഞ്ഞു രാവിലെ ഉള്ളൂന്ന്.
രാവിലെ ഉള്ളൂന്ന്.
ആ, പിന്നെ പത്തിരിയാ.
ആ പത്തിരി ടയർ, ഇത് ടയർ പത്തിരി അല്ലേ?
ആ,
ആ,
ടയർ പത്തിരി, അത് പത്തല്.
ഇത് പിന്നെന്താ?
ഇതാണ് പത്തല്, നമ്മളിപ്പോ കഴിച്ച സാധനമാണ് പത്തല്.
അതന്നെ ടയർ പത്തിരി അല്ലേ?
പത്തിരി ടയറല്ലല്ലോ.
അല്ല, ടയർ പത്തിരിയും അങ്ങനെ എനിക്ക് കറക്റ്റ് അറിയില്ല അത് ഇപ്പോഴും. നൈസ് പത്തിരിയും ടയർ പത്തിരി, ഇത് ടയർ പത്തിരി തന്നെ ഏട്ടെ.
അയ്യവ, നീ ഇതൊന്ന് നോക്കിക്കേ, അതൊക്കെ എന്തോ ആട്ടെ.
അതെ അതെ, എന്തായാലും കഴിച്ചു കഴിഞ്ഞ് വയറ്റിലെത്തി.
ഇത് നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇറങ്ങുന്നേ.
ഇത് പൊള്ളി സ്ഥലല്ലേ?
ഫോറസ്റ്റിന്റെ നടുക്ക് കൂടെയുള്ള ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോണേ.
പക്ഷെ ഇങ്ങനെ ഇറങ്ങാൻ പാടുണ്ടോ? ഇങ്ങനെ ഇറങ്ങാൻ പാടുണ്ടോ?
പാടില്ലെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു വരാം. അല്ല, ഇവനറിയായിരിക്കും, മോസസിനെ അറിയായിരിക്കും.
ആ, ഇവനറിയായിരിക്കും. സംഭവം കൊള്ളാം, എന്തായാലും വഴി കൊള്ളാം.
ഇതിലെന്താ പ്രശ്നം എന്നറിയോ, ഒരു വണ്ടി വന്ന സൈഡ് കൊടുക്കാൻ പോലുള്ള ഗ്യാപ്പ് ഇല്ലെന്നുള്ളതാണ്.
ആ, വഴിയില്ല. എന്തായാലും കൊള്ളാം.
നമ്മൾ ചെറിയൊരു ഗ്രാമത്തിലേക്കാ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നല്ലേ.
ഗ്രാമമാണോ? ആയിരിക്കും അല്ലേ?
ചേച്ചി ഞെട്ടി.
ചേച്ചിക്ക് വീഡിയോ എടുത്ത ചേച്ചീന്റെ വീഡിയോ വന്നപ്പോ ചേച്ചി ഓ ഓ ഓ ഓ എന്നൊക്കെ പറയണം.
ഇവിടെയൊക്കെ തേക്ക് മുറിച്ചിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഇത് മൊത്തം ഒരു തേക്കും കാടിന്റെ ഉള്ളിൽ കൂടി നടന്നു പോകുന്ന പോലെ ഉണ്ട്.
ഇതൊക്കെ ഇതൊക്കെ സർക്കാരിന്റെ തേക്കാ.
ആ, ഇതെന്താ ഗേറ്റ് ഒക്കെ?
അതാ ഇവിടെ ഒരു ഗ്രാമം ഉണ്ടെന്ന് പറഞ്ഞ് തോന്നുന്നു.
ആ
നമ്മളിപ്പോ മേളിൽ കണ്ടില്ലേ ഒരു എന്താ വട്ടപ്പാറയോ?
ആ ആ
അമ്മ ഇത് കണ്ടോ, ആന വരുമ്പോ കൈ നോക്കണേ.
അയ്യോ, ഫെൻസിലല്ലേ, ഫെൻസിലല്ലേ?
ആ ഫെൻസിങ് ആണത്, ആന വരാതിരിക്കാൻ.
ഓ ആ ആ
ഇതുണ്ട് ഇവിടെയൊക്കെ കാപ്പിയാണ് കേട്ടോ, കാപ്പിത്തോട്ടം.
ആ
ഒരു ടൈം കഴിഞ്ഞ് ഈ ഗേറ്റ് അടയ്ക്കും രാത്രിക്ക്.
ഓ, അതിന് പക്ഷെ ഒരെണ്ണം വീണല്ലോ.
ആ അയ്യോ വണ്ടി വരുന്നുണ്ടോ?
ഒറ്റ ഒരു ഇത് പോകാനുള്ള വഴിയേ ഉള്ളൂ അല്ലേ?
വണ്ടി വരുന്നുണ്ടോ?
എന്ത് പറ്റിയെന്നറിയില്ല, നിർത്തിയില്ല അവനോട്.
ആ ഇതിലെ ലോക്കൽ ജീപ്പ് ഉണ്ടാവൂടി.
ആ
ആ അല്ല, വണ്ടി വന്നതല്ല, ആൾക്കാരാണ്.
ആളെ. ആ, ഇത് കൊള്ളാലേ.
വൈ ഇത് അടിപൊളി സ്ഥലമാണല്ലോ അല്ലേ?
അതെ. അമ്മേ,
അവിടെ നിർത്തി.
ഇവിടെ നിർത്തിയോ?
ആ ഇവിടം വരെ ഉള്ളൂ, വഴി കഴിഞ്ഞു.
ആണോ?
ഇത് കണ്ടോ ഒരു മാവ് നോക്കിയേ. അയ്യോ എന്നാ വലിയ മാവാന്ന് നോക്കിയേ.
നിങ്ങൾ കൊട്ടാൻ പോവാ?
ഇതിന് മുത്തശ്ശി മാവ് എന്നാട്ടോ പറയാ, കാരണം ഒരുപാട് കൊല്ലം പഴക്കമുണ്ട്.
കൊട്ടാൻ പോവാ ആണോ? എടാ ജിൻസേ, ഒന്ന് കൊട്ടി കാണിക്കോ, ഒരു വീഡിയോ എടുക്കാൻ ഒന്ന് കൊട്ടി കാണിക്കുമോ?
മോസസ് അവിടെ പോവാ.
എടാ വെറുതെ ഒന്ന് കൊട്ടറാ, അവൻ യൂട്യൂബർ, അവന് വീഡിയോ എടുക്കാം. ആ നിങ്ങൾ കൊട്ടി കാണിക്കേ.
മോസസ് അവര് പ്രാക്ടീസ് കഴിഞ്ഞാടാ.
അവർ പ്രാക്ടീസ് കഴിഞ്ഞാ അവർ കൊട്ടി കാണിക്കാന്ന് പറഞ്ഞു.
ആ
ഒരെണ്ണം ഒന്ന് കൊട്ടി കാണിച്ചേ. ആരാ നല്ല അടിപൊളി ഒരുത്തൻ.
ഒരെണ്ണം മതി, ഒന്ന് മതി.
പിന്നെന്താ അങ്ങനെ ഇട്ടെ? ശരിക്കും ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് ഫോറസ്റ്റ് പ്രശ്നം ഉണ്ടാക്കുമോ?
അവന്മാരിത് അവിടെ കൊട്ടാൻ തുടങ്ങി.
ഒന്നുമില്ലല്ലോ. ആ ചേട്ടൻ്റെ പേരെന്താ?
ഈ ചേട്ടന്റെ പേരെന്താ? ബിജു.
ബിജു ചേട്ടൻ.
അപ്പോൾ ബിജു ചേട്ടൻ്റെ കൂടെ നമ്മളങ്ങനെ പോവാട്ടോ ഇവരുടെ ഗ്രാമം കാണാൻ.
ബിജു ചേട്ടൻ, ബിജു ചേട്ടൻ.
ഈ ഗ്രാമത്തിന്റെ പേരെങ്ങനെയാ? വട്ടപ്പാടി. ആ വട്ടപ്പാടി കോളനി.
ശരിക്കും ഇത് ഫോറസ്റ്റ് നടുക്കല്ലേ? ചുറ്റും ഫോറസ്റ്റ് അല്ലേ?
ഫോറസ്റ്റിന് നടുക്കുള്ളൊരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
ആ
ഇവിടെ രാത്രിക്കൊക്കെ മൃഗങ്ങൾ ഇറങ്ങുമായിരിക്കും അല്ലേ?
ആ ഗേറ്റ് എന്ത് പറ്റിയതാ? ആന കുത്തി കളഞ്ഞാ? എന്നാ ആണോ? ഇനി അത് ഫോറസ്റ്റുകാരാണോ ചെയ്തു തരുന്നത്? അവർ ചെയ്തു തരുമോ? ആ അത് ഇല്ലെങ്കിലും ആനങ്ങ് കയറൂലേ? ആ കറണ്ട് ഇടും അവിടെ? ആ കറണ്ട് ഇട്ടാലും ആ എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങിപ്പോവും. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ ചെറിയ വീടുകളൊക്കെ ഇല്ലേ, എല്ലാ വീടും ഇപ്പോൾ കോൺക്രീറ്റ് വീടാ? കോൺക്രീറ്റ് അല്ലാത്തൊന്നുമില്ല അല്ലേ പഴയ കാലത്തെ പോലെ? ഇത് സർക്കാർ വെച്ചെന്നാ?
അപ്പോൾ ഇതാണ് ബിജു ചേട്ടൻ്റെ വീട്.
ആ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടോ? ആ ഒരു വലിയ ഹാള്, ഒരു ഹാള്, ഒരു റൂം, 2 ബെഡ്റൂം ഉണ്ടോ?
എന്തൊക്കെയാ മോസസ് ചോദിക്കുന്നല്ലേ?
ആ ഉണ്ടോ? ഇതൊക്കെ കാണ്.
മോസസിന്റെ ഇന്റർവ്യൂ ഞാൻ നോക്കുമായിരുന്നു.
അതെ അല്ല, ഞാൻ ചോദിച്ചു മനസ്സിലായി, നമുക്ക് ആഗ്രഹമുണ്ടല്ലോ അല്ലേ കാണാൻ.
ഇത് കണ്ടോ, നല്ല ഡിമാൻഡുള്ള പൂവാണേ, ലേഡി ഷൂ.
ആ ഓടിച്ച്.
ആ, പടക്കം പിടിക്കും.
പടക്കം പിടിക്കും.
ആ.
ഫോറസ്റ്റുകാരെ വിളിക്കും.
ആ, അവർ വരുമോ?
അവർ വരും.
ഈ വരുന്ന വഴിക്ക് രാത്രിക്ക് ആന ഉണ്ടാവില്ലേ? ഞങ്ങളിപ്പോൾ വന്ന വഴിക്ക് പകലും ഉണ്ടാവില്ലേ?
പകലങ്ങനെ ഉണ്ടാവും.
ആ, വന്ന് റോട്ടിൽ കയറിയപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാം ആ, നിങ്ങളെല്ലാം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞാൽ ഇങ്ങോട്ട് പിന്നെ അങ്ങനെ ആരും പുറത്തേക്ക് പോകില്ല.
വഴി ചെറിയ വഴിയല്ലേ?
പോറുണ്ട്.
ആ.
പോറുണ്ട്, വരാറുണ്ട്.
ആ, നോക്കിയിട്ട് വണ്ടി വരുമോ അപ്പോൾ?
ആ, വണ്ടി വരും. ഇവിടെ തന്നെ ഒരു 2 ഓട്ടോ ഉണ്ട്.
ആ, അവിടെ ഓടുന്ന എവിടെ? ഇരുളത്തോടുന്ന. ആ,
അങ്ങോട്ടൊക്കെ ഫുള്ള് ഫോറസ്റ്റ് ആട്ടോ. ഇനി കുറേ വീടുണ്ടോ ഇവിടെ?
10-30 വീടുണ്ട്.
ആണല്ലേ? 10-30 വീടുണ്ട് കേട്ടോ. ഒരു അണ്ണാൻ കിടന്ന്, ആ അതാ ഇവിടെ കാണുന്ന മരത്തിലുണ്ട്.
അപ്പോൾ ഇത് എല്ലാ കുറേ സ്ഥലമുണ്ട് എല്ലാവർക്കും. 5
ഒരേക്കർ വെച്ച്.
ഒരേക്കർ വെച്ച് ഒരു കുടുംബത്തിനുണ്ട്.
ആ.
അത് പട്ടയൊക്കെ ഉള്ളല്ലേ? ആ, ഈ വരുന്ന ഒരു കാടിന് നടുക്കാന്നുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ശരിക്കും ജീവിക്കാൻ സുഖം ഇവിടെയാണ്. നമ്മൾ ഈ ടൗണിലൊക്കെ ജീവിക്കുന്നതിന് നല്ലത് അടിപൊളിയാ അല്ലേ? വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ്. ഇത് ഈ സിറ്റി ജീവിക്കുന്നവർക്ക് തൊട്ടപ്പുറത്തെ റൂമിൽ താമസിക്കുന്ന ആരാന്ന് പോലും അറിയില്ല.
അല്ല, ഇവിടെ എല്ലാവരും ഒരു ഐക്യമായിട്ട് നല്ല
ആ, ഭയങ്കര സ്നേഹ കോളനി അല്ലേ?
ആ, ചേട്ടൻ ചേട്ടൻ.
ബസ്വൻ, ഒരു കർണാടക ശൈലി പേര് അല്ല, കർണാടകക്കാരുടെ പേര് അങ്ങനെയാ, ബസ്വൻ, ബസ്വരാജ് ആണോ? അപ്പൊ എന്താ പറയാ നിങ്ങളെ വിഭാഗത്തിൽ എന്താ പറയാ? ആ, കാട്ടുനായിക്ക അല്ലേ? അപ്പൊ ഈ കുറുമര് കുറിച്ചര് അതൊക്കെ വേറെ വേറെ അല്ലേ? ശരിക്കും കാട്ടുനായിക്ക ഏറ്റവും കാടിനോട് ഇണങ്ങി ജീവിക്കുന്നവരാരാ? അല്ല, കാടിന് അധികാരമുള്ള ഒരു ഇതില്ലേ, അത് കാട്ടുനായിക്ക. അത് ഈ അപ്പൊ ഈ മൂപ്പന്മാരെന്നൊക്കെ പറയുന്നു. ആ, ഇത് നിങ്ങളെല്ലാവരും കുടുംബക്കാരാ? ഈ 30 കുടുംബം, 30 കുടുംബവും കുടുംബമാണ്.
30 കുടുംബവും കുടുംബമാണെന്നല്ല, 30 കുടുംബവും ബന്ധുക്കാരാണ്.
ഒന്നാണ്,
ഒറ്റ ഫാമിലി.
തിരുവനന്തപുരത്ത് അമ്പൂരി, അമ്പൂരി ഭാഗത്ത് എന്റെ സുഹൃത്തുക്കളുണ്ട്, എന്റെ കൂടെ അവര് കാണി
ആ ആ, ആ. ആ, കാണി. ആ, ഇവിടുത്തെ തലമൂത്ത കാരണവരാട്ടോ.
അതെ.
അതാണ്.
ആ, ഇതാണ് ചേട്ടന്റെ കുടി.
മൂപ്പത്തി.
മൂപ്പത്തി ഒന്ന് കാണാൻ പറ്റുമോ? മൂപ്പത്തി ഇതൊക്കെ സിനിമയിലേ കണ്ടിട്ടുള്ളൂ അല്ലേ? ഇതാണ് നമ്മുടെ ഈ കോളനിയിലെ മൂപ്പൻ.
പുള്ളിന്റെ പേരെങ്ങനെയായിരുന്നു?
ബസ്വൻ.
പേര് ശരിക്കറിയുന്നവർ അവർക്കേ ഉള്ളൂ.
ബസ്വാൻ.
ആ, നോക്കട്ടെ, കണ്ടു. എന്ത് ഭാഷ?
അവർക്കേ അറിയുള്ളൂ.
എന്ത് ഭാഷ അത്? എന്ത് ഭാഷ അത്? നിങ്ങളുടെ ഭാഷ?
നമ്മുടേത്.
ഭക്ഷണം കഴിച്ചോന്ന്
വെച്ചാൽ അത് അക്ഷരമില്ലാത്തൊരു ഭാഷ.
അക്ഷരമില്ല. ആ.
എന്തോ പറയാ.
കർണാടകത്തിൽ.
ആ, കർണാടക ഭാഷ.
ആ ആ.
നമ്മുടെ ഭാഷ പറഞ്ഞാൽ അറിയില്ല.
അല്ല, നിങ്ങൾ എന്ത് ഭാഷ പറയാ?
നമ്മുടെ ഭാഷ പറയുമ്പോ
ആ, ഒരു കന്നഡ സാമ്യം.
അല്ലു ഓക്ക് ഇല്ലു ഓക്ക് പറയാം.
ആ, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോവാ, അങ്ങനെ.
അപ്പൊ അങ്ങനെ.
ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചാലോ?
ഗഞ്ചി കുടിക്കാന്ന് പറയും.
ഗഞ്ചി കുടിക്കാം.
അപ്പൊ കർണാടകത്തിൽ കഞ്ഞി കുടിക്കാന്ന്.
ഭക്ഷണം ആ, മലയാളത്തില്
കഞ്ചി.
മലയാളത്തിൽ കഞ്ഞി കുടിക്കാം. കർണാടകത്തിൽ അങ്ങനെ ഒന്നല്ല.
കർണാടകത്തിൽ ഊട്ടാ മാടതാ.
ഊട്ട
മാടതാ.
മടക്കെന്ന് പറയും.
ആ.
അപ്പൊ നമ്മള് ഇച്ചിരി മാറ്റം അങ്ങനെ പിന്നെ ചിലത് കർണാടകത്തായിട്ട് ഒത്തു.
നമ്മളെ ഭാഷയിൽ ഗഞ്ചി കുടിക്കാന്ന് പറയും. ലെസ.
ബാ.
ലെസ.
കാണുന്നത് സിനിമയിലൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ, അപ്പൊ കാണാനൊരാഗ്രഹം. പേരെന്താ അമ്മച്ചിയുടെ? മാര. മാര അമ്മച്ചിയാണ് ഇവിടുത്തെ, എന്താ പറയാ, മൂപ്പത്തി. ഇവിടുത്തെ തലമൂത്ത അമ്മച്ചി. ആ, ഏറ്റവും തലമൂത്ത. ആ.
വലിയൊരു അങ്ങനെ കൂട്ടിയ
അതിലെ പെണ്ണുകൾ ഇവിടെ ചെയ്യാൻ പറ്റില്ല.
ആ.
ആണുകൾ വേണം.
ആ.
അപ്പൊ ഞാനല്ലാണ്.
ആ.
അപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്തു കൊടുക്കണം.
ആ.
അതാണ് കണ്ടത്.
പെണ്ണുകാരാണ് ഒരു കച്ചപ്പ ഇയാള് മുപ്പാന്നാണ്.
ആ ആ എന്തായാലും ഉഷാറായി. ടൈലൊക്കെ ഇത് ഇട്ട് തന്നാ സർക്കാർ ഇട്ട് തരുന്നല്ലേ വീട് പണിയുമ്പോ ടൈലൊക്കെ അല്ലേ? എല്ലാ വീടിനും ടൈലൊക്കെ ഉണ്ട്. ആ.
ഇപ്പോഴത്തെ എല്ലാത്തിനും
ആ, അപ്പൊ നിങ്ങൾ എന്താ ജോലി ചെയ്യാ?
ചിലവർ കൂലിപ്പണി.
ഇവിടെയാണോ അതോ പുറത്ത്?
എനിക്ക് ആന തട്ടിയിട്ട് ഇതാ ഇത് ഒരു പണിയെടുക്കാൻ പറ്റില്ല.
അയ്യോ. എവിടെ നിന്ന് ആന കിട്ടിയേ?
നിങ്ങളാ
വന്ന വഴിയില്. അയ്യോ, കുറേയായി.
ആ, കുറേ.
ആ.
എന്നിട്ട് സർക്കാരിന് എഴുതി കൊടുത്തിട്ട് പൈസ കിട്ടി.
ആ. അയ്യോ.
ഇപ്പൊ ഒരു പണിയെടുക്കാൻ പറ്റില്ല.
അപ്പൊ വേറെ നിങ്ങൾ ആരോടൊന്നും ഈ ഫോറസ്റ്റുകാർ അവരൊന്നും നിങ്ങൾക്ക്
അവരോട് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് ഒക്കെ അവർ വാങ്ങിച്ച് അതും ഇല്ല.
ആ. ആ.
ഡോക്ടർക്ക് സർട്ടിഫിക്കറ്റ് അവര് അങ്ങോട്ട് കൊടുത്തു ഒരു 5 ലക്ഷം.
ആ.
എന്നിട്ട് അതും തന്നില്ല.
അയ്യോ.
എത്ര പോയി.
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഈ ഗ്രാമത്തൊന്ന് വരണം കേട്ടോ. ഈ ഗ്രാമത്തിലൊക്കെ വന്ന് എന്ന് ഇവരെയൊക്കെ കാണുക, അത് അടിപൊളിയാ അല്ലേ? ആളുകളൊക്കെ വരുമ്പോൾ ഒരു സന്തോഷമല്ലേ നിങ്ങൾക്ക് അല്ലേ?
ഞാനിവിടെ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്.
തിരുവനന്തപുരത്താ? പോലീസുകാരനാ?
ഇങ്ങനെ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടുപോകാനായിട്ട് അങ്ങനെ വന്നതാ.
ഇപ്പൊ ആരെ സ്ഥിരം കയറും ഇവിടെ?
ഇപ്പൊ ഈ ഇടയ്ക്ക് കുറവാ, പക്ഷെ വന്ന പറമ്പിൽ കയറുന്ന സ്ഥിരമാണ്. ഇവിടെ കയറിയാല് അങ്ങ് വരെ പോകും.
ആ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ മുറ്റത്തൊക്കെ വരില്ല ആന? അപ്പൊ നിങ്ങൾ പെരയ്ക്കകത്ത് തന്നെ ഇരിക്കും?
അത് പറമ്പിൽ കയറി ഇതല്ലേ മാവ് കുലുക്കുന്നത്?
ആ.
മാവ് ആയിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് കുലുക്കാൻ പുറത്തിറങ്ങിയാൽ
ആന ഇവിടെ വന്ന് ഒരു ചക്ക ഇതില് കുലുക്കി ചാടിച്ചിട്ട് പോയി.
ഫോറസ്റ്റുകാരോട് പറഞ്ഞാലും വരും.
ആ.
പിന്നെ ചിലത് എല്ലാ ദിവസവും പറയാനും പറ്റില്ല.
അതെ അതെ, എത്രയാന്ന് വെച്ചാ പറയാല്ലേ?
എത്ര പറയാ.
നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് പോവാ, അങ്ങനെ അവർ പറയോ?
ഇല്ല, അങ്ങനെ
ഇല്ല, നമുക്ക് പറ്റില്ലല്ലോ.
ആ, നിങ്ങൾ ജനിച്ചു വളർന്ന നമ്മുടെ ശരിയാണ്, നമ്മുടെ വീടും ഇത് ഒഴിഞ്ഞ് നമുക്ക് പോകാൻ തോന്നൂലല്ലോ. അതുപോലെ ഇവര് ജനിച്ചു വളർന്ന
കാരണം ഇവിടെ ഉണ്ട് അത് പണ്ടത്തെ
ആ. അവരെയൊക്കെ എവിടെയാ അടക്കിയത്? മരിച്ചവരെയൊക്കെ?
മരിച്ചവരടക്കുന്ന
എല്ലാരും. ആ, എല്ലാരും.
അത് ഫോറസ്റ്റുമാരുടെ സമ്മതത്തോടെ തന്നെ അവർ ചെയ്യുന്നത്.
ആ ആ കുഴപ്പമൊന്നുമില്ല.
പറഞ്ഞു പിന്നെ നിങ്ങൾ പോണം, നമ്മൾ പോകില്ല, നമ്മളിവിടെ തറവാടാണ്, ഇവിടെ
പിന്നെ കത്തിക്കുന്ന നിയമങ്ങൾ.
ചേച്ചി കാപ്പിയൊക്കെ ഉണ്ടല്ലോ നിങ്ങൾക്ക് അല്ലേ?
നമ്മൾ ഈ പുറത്തുകാർ
ഇവിടെ അടക്കലേ ഉള്ളൂ, കത്തിക്കല്.
കത്തി ദഹിപ്പിക്കലൊന്നുമില്ല, ദഹിപ്പിക്കാൻ പറ്റില്ല അല്ലേ?
നമ്മൾ അങ്ങോട്ട് പോകും.
നമ്മൾ ഈ പാരമ്പര്യത്തിൽ
ഇവിടെ എത്ര ആൾക്കാരുണ്ട് മൊത്തം?
ആൾക്കാർ കുറച്ചുണ്ട്. വീടുകൾ 10-20.
ആൾക്കാർ എത്രയുണ്ട്?
ആൾക്കാർ എണ്ണ അങ്ങനെ കിട്ടൂല.
എന്നാലും ഏകദേശം 100-200 പേരുണ്ടോ?
200.
40-50ഓളം.
50 പേര്. ആ, ഈ വീട്ടിൽ ഇത് അമ്മച്ചിയുടെ വീടാ?
ഇത് അമ്മച്ചിന്റെ മകന്റെ വീട് പണിതൊണ്ടിരിക്കുക.
അമ്മച്ചന്റെ വീട് അവിടെ ഉണ്ടാ. ഇത് മോന്റെ വീടാ.
ആ, മോന് എന്താ ജോലി?
മോനെ പണിയെടുത്തിട്ട് ജോലി കിട്ടില്ല.
മകൻ പണിയൊന്നുമില്ല, അങ്ങനെ കൂലിപ്പണിക്ക് ഇങ്ങനെ പോകുന്നത്.
ആ,
പണിയെടുത്തിട്ട് ജോലി കിട്ടില്ല.
അതല്ലേ കൂലിപ്പണിക്ക് ഇവിടെ തന്നെയാണോ അതോ?
ഞാനേ പോയിട്ട് ഒരു ദിവസം വരാം, എൻ്റെ ഭാര്യയും മക്കളെയൊക്കെ കൂട്ടിയിട്ട് കേട്ടോ.
അങ്ങനെ ഈ പരിസരത്ത്
നിങ്ങൾക്ക് എന്തായാലും സാധനമൊക്കെ വേണോ? ഞാൻ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരാം കേട്ടോ.
ഈ വില്ലേജ് അംഗീകരിച്ച ഒരു സ്ഥലമാണ്.
അതെ, നമ്മൾ
ഇന്ന് അല്ല, ഇന്ന് എന്താ ഭക്ഷണം കറി വെച്ചേ?
കറി വെച്ചേക്കാ മീൻ വാങ്ങിച്ചായിരുന്നു.
ഈ ചേട്ടൻ്റെ പേരെന്താ? ചേട്ടായി പതുക്കെ മേലോട്ട് കിടക്കാ.
നമ്മളിപ്പോ ഉള്ളത് ഫോറസ്റ്റ് നടുക്കുള്ള ഗ്രാമത്തില് അല്ലേ?
അതെ അതെ, രസമാണ് കേട്ടോ.
അതെ.
ആ, പാവങ്ങള്
നമ്മുടെ കൂടെ മേളിലേക്ക് വരുവാണേ. എന്താടാ?
അല്ല, ഇതാണ് നമ്മുടെ മൂപ്പൻ കേട്ടോ. ഇവിടുത്തെ വലിയ മൂപ്പനാ. അതാണ് മൂപ്പത്തി. ഇവിടുത്തെ തലമൂത്ത ആൾക്കാർ.
അതെ അതെ.
ഇപ്പൊ അവരൊക്കെ ഉള്ളു, പിന്നെ പണ്ടത്തെ ആൾക്കാരൊക്കെ ഇപ്പൊ ഇല്ല.
ആ,
ഇപ്പൊ നമുക്കൊക്കെ മൂത്തവർ ഇവരേ ഉള്ളൂ.
ആ, എല്ലാത്തിനും ഒഴിഞ്ഞോ? അതാ ഇതിന് ഇതിന് ഇതാ അതിനൊക്കെ ഒഴിഞ്ഞോ, എല്ലാത്തിനും ഒഴിഞ്ഞോ.
എല്ലാവരും നന്നാകണം.
ഞാനും കൂടെ നിൽക്കട്ടെ.
എല്ലാവരും നന്നാകണം.
സൂപ്പർ. ഇനി വരാം കേട്ടോ.
ആ, ആയിക്കോട്ടെ.
എന്നാ പോട്ടെ.
എന്നാ ശരി, പോട്ടെ, ബൈ ബൈ. ഇനി വരാം കേട്ടോ.
Bye bye. വീഴല്ലേ, ബൈ ബൈ കൊടുത്ത്. ഇവിടെ ഒരാള് പേര് ഓർക്കാണല്ലോ, തല നേരെയാണല്ലോ ഡി, അല്ല ആണോടി?
ഇങ്ങനെ ഇരിക്കാം, അവനവിടെ
പോവാം.
ആ ആൻസി, ശരിക്കും ഇവിടെ ഒരു 10 ഏക്കർ ഉണ്ട് ഇത്.
10 ഏക്കർ.
10 ഏക്കർ.
പക്ഷെ ഇവർക്ക് ഇവരുടെ സ്ഥലം കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ.
അതൊന്നും പറ്റില്ല. അല്ല, ഇവര് കാലങ്ങളായിട്ട് അവര് അപ്പനപ്പൂപ്പന്മാരായിട്ട് തൊട്ട് ഇവിടെ തന്നെ. ഈ മാവിന്റെ ഒക്കെ വലിപ്പം കണ്ടോ നീ? പുറത്തത്തെ മാവ് വെട്ടാനാ?
ഞാനിങ്ങനെ നോക്കിയത് അല്ല, എന്തൊരു വലിപ്പം നോക്കിയത് ഞാൻ. നല്ല കാതൽ.
അപ്പൊ നമ്മുടെ വഴികാട്ടികൾ പോയിട്ടോ, അതിന്റെ പുറകാലമാണ് നമുക്ക് പോവാൻ.
മോസസ് ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നു?
ആ ഇവൻ ഈ ശരിക്കും ഉണ്ടല്ലോ വയനാടിന്റെ വഴികാട്ടി, നമ്മള് ലഡാക്കിന്റെ വഴികാട്ടി സുധീഷേട്ടനാക്കിയ പോലെ ഇവനെ വയനാടിന്റെ വഴികാട്ടി ആക്കേണ്ടി വരുന്നു എനിക്ക് തോന്നുന്നു. ഉള്ളൊക്കെ അറിയാത്ത മുക്കും മൂലയില്ല, എല്ലാ മുക്കും മൂലയും അറിയാം. നമ്മൾ ഇത്രയും കാലം ഇവിടെ ജീവിച്ചിട്ട് നമുക്കിതൊന്നും അറിയത്തില്ല.
അല്ല, നമ്മളെന്താ നമ്മളിങ്ങനത്തെ വഴിയിലേക്ക് ഇറങ്ങൂല, നമുക്ക് പേടിയാണ്, അതാ.
പക്ഷെ ഞാൻ പറയട്ടെ, നമ്മള് സാധാ ഒരു ഗ്രാമത്തിലാണ്, അതായത് നമ്മുടെ സാധാ ഒരു ഗ്രാമമാണ്.
അതെ
പക്ഷെ ഇവൻ ടൗണിലാണ് ജീവിക്കുന്നത്. അപ്പൊ അവന് ഇങ്ങനത്തെ എല്ലാം അറിയാം.
അതെ അതെ.
അതാണ് വേറൊരു സംഭവം.
ദേ നമ്മുടെ വഴി തടഞ്ഞ്. ആ ഇത് കണ്ടോടി ഈ ആൻസി, ഈ ഇത് കണ്ടോ?
മാറിയിരിക്കടാ മുണ്ടക്കൽ ശേഖര. ആ ആ പൊന്നു പൊന്നു ആ സൈഡിലുണ്ട്, നമ്മൾ നേരത്തെ കണ്ട ഗേറ്റല്ലേ?
ഇത് ആന കുത്തി കളഞ്ഞാ. ഗേറ്റ് ഗേറ്റ്. ആ കമ്പിയില് ഫോൺ കൊളുത്തല്ലേ
അമ്പ ആ കൊടുത്തു. ഓ വണ്ടി തന്നെ വലിച്ച്.
എന്റെ അമ്മേ.
അപ്പൊ ഇവിടെ നിങ്ങോട്ട് വരാതിരിക്കാനാണോ ഇതിട്ടിരിക്കുന്നത്?
അല്ലെന്ന്, മൃഗങ്ങൾ ആനയൊന്നും വരാതിരിക്കാൻ.
ആ അതന്നെ.
ആ ചേട്ടന്മാര് പറയാണേ, ഇവിടെ ആനയുണ്ട്, കടുവയുണ്ട്, ഒരു 6 മണി കഴിഞ്ഞാൽ പിന്നെ എല്ലാ സാധനവും റോട്ടിൽ കൂടി ഇറങ്ങുന്നു.
ആ ആ ആ അമ്പ
അങ്ങനെയാ
ഇവരൊക്കെ എങ്ങനെ ഇവിടെ ജീവിക്കുന്നല്ലേ?
അവർക്ക് ഇതൊക്കെ ശീലാന്നേ.
ശീലായിരിക്കുമല്ലോ അല്ലേ? അപ്പൊ നമ്മൾ അങ്ങനെ തിരിച്ചാ കാട്ടിൽ തന്നെ കേറിട്ടോ. ഇത് പുൽപ്പള്ളിക്കാറല്ലേ?
അതായത് പുൽപ്പള്ളിക്കാട്, പുൽപ്പള്ളിക്ക് പോകുന്ന റോട്ടിലെ കാട്, ഇരുളം.
പള്ളി. അതെ, ആ കാട്ടിൽ തന്നെ തിരിച്ചു കയറിയേ. കാരണം ഇത് ആ കാടിന്റെ നടുക്കുള്ള ഒരു ഗ്രാമമാണ് നമ്മളിപ്പോ കണ്ടത്. അതൊരു അത്ഭുതം തന്നെയല്ലേ?
കുറഞ്ഞ, അതായത് കുറഞ്ഞ വീടേ ഉള്ളൂ.
ആ
10 ഏക്കർ സ്ഥലമേ ഉള്ളൂ, 10 ഏക്കർ.
10 ഏക്കർ ഉണ്ട് പക്ഷേ.
ആ അവർക്ക് പട്ടയവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ അത് മറ്റൊരാൾക്ക് കൊടുക്കാനോ അങ്ങനെയൊന്നും പാടത്തൊന്നുമില്ലായിരിക്കില്ലേ?
ഒന്നും പറ്റൂല, വിൽക്കാനോ അങ്ങനെ ഒന്നും പറ്റൂല.
ഒന്നും പറ്റില്ല. അല്ലെങ്കിൽ ഇവർക്ക് ഇവിടെ നിന്നൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ പോവാനൊക്കെ എളുപ്പമായിരുന്നു അല്ലേ?
അതെ അതെ.
എവിടെ പോവാനാ? വയനാട്ടിലും എല്ലായിടത്തും ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളുണ്ടാവും.
ഏറുമാടം കണ്ടോ?
അതെ, കാട്ടുമൃഗങ്ങളില്ലാത്തൊരു ഏരിയ വയനാട്ടിലുണ്ടോ?
കുറവാണ്.
കുറവായിരിക്കും. അങ്ങനെ ഞങ്ങൾ പുൽപ്പള്ളി എത്തിട്ടോ. പുൽപ്പള്ളി ടൗണിൽ നിന്ന് നേരെ ഇങ്ങ് പോന്നു. ഇതിപ്പോ ഏതാ സ്ഥലം എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. മോസസ് വഴി കാണിക്കുന്നുണ്ട് മുന്നിൽ. ഞങ്ങൾ ആ മോസസ് പോകുന്ന വഴി കൂടി തന്നെ പോകുന്നു.
അതെ,
വണ്ടി കാണാനില്ല. പക്ഷേ എന്തെങ്കിലും ഉണ്ടാവൂലേ?
നോക്കാം, എവിടെയെങ്കിലും നിൽക്കും. തിരിയുന്ന സ്ഥലത്താകുമ്പോ നിന്നോളൂ.
അതെ, തിരിയുന്ന സ്ഥലത്ത് ഇപ്പൊ മോസസ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പണ്ട് ഭയങ്കര എന്താ കുരുമുളകുള്ള ഏരിയകളായിരുന്നു അല്ലെ?
പുൽപ്പള്ളി അല്ലേ? പക്ഷെ പെട്ടെന്ന് ആ കുരുമുളക് മൊത്തത്തിൽ അങ്ങ് പോയത്.
പുൽപ്പള്ളി നശിച്ചു പോയി അല്ലേ?
ആ
ഇവിടെ ഇപ്പൊ കാണാനേ ഇല്ല. വല്ല വല്ല മരങ്ങളിലൊക്കെ ചിലതൊക്കെ കണ്ടാ കണ്ടു അങ്ങനെ കാണുന്നുള്ളൂ.
ഇവിടെ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ അങ്ങോട്ട് അത് മാത്രല്ല, നമ്മുടെ അങ്ങോട്ട് മഴ പെയ്താലും പുൽപ്പള്ളിക്ക് മഴ പെയ്യൽ കുറവാ.
ജന്മികളുടെ നാടല്ലേ ശരിക്കും ഇത്? ആ കുറവാ,
അതൊക്കെയാണ് ഈ ക്ലൈമറ്റിന്റെ മാറ്റം വരുമ്പോഴാണ് കൃഷി സാധനങ്ങൾ പലതും നശിച്ചു പോകുന്നത്.
നശിച്ചു പോകുന്നത്. അല്ല, ആ മോസസ് മുന്നിലുണ്ട്, കുറച്ച് മുന്നിലായിട്ടാന്നേ ഉള്ളൂ.
ഓ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതെ.
എല്ലാരും പത്തലൊക്കെ ആയിട്ട് എവിടെയോ പോകണ്ടല്ലോ. എന്താ?
പത്തലോ?
ആ വലിയ മുട്ടി.
എടി അത് പത്തലല്ല, അത് ലോഡിങ്ങാരാണ്, തടി ലോഡ് ചെയ്യുന്നത്.
ആ ഓ ഓ
അവര് തോളെ വെക്കുന്ന ഒരു സാധനം കണ്ടിട്ടില്ലേ?
ആ അതാണോ?
അതാണ് ആ തടി കഷ്ണ ആണത്.
ഓ okay okay.